നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിനിത് രാജ്യവ്യാപകമായി ഇത് കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും യു പിയിലെയും അടക്കമുള്ള നിരവധി സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി ഇത് ഉപയോഗിച്ചു തിരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ കൃത്രിമം നടത്തി അതിൻ്റെ ഭാഗമായി കേരളത്തിൽ അവർ നേരത്തെ തൊട്ട് വർക്ക് തുടങ്ങി അവർക്ക് സാധ്യത ഉണ്ട് എന്ന് അവർ പ്രതീക്ഷിച്ച തൃശൂർ പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ മണ്ഡലത്തിൽ ഇക്കാര്യം ചെയ്തു ഇതിപ്പോ രാഹുൽ ഗാന്ധി ദേശീയതലത്തിലുള്ള ഈ വിഷയം പുറത്തു കൊണ്ടുവന്നതിന് കൊണ്ടുവന്ന വാർത്തയല്ല അന്നത്തെ തൃശൂർ ഡി സി സി പ്രസിഡന്റ് ഈ സംബന്ധിച്ച് പരാതി കൊടുത്തിരുന്നു ആ എൻ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്ന സുനിൽ കുമാർ ഇതിനെ സംബന്ധിച്ച് ആ പരാതി നൽകിയിരുന്നു അപ്പൊ ധാരാളം പരാതികൾ അന്ന് ഉണ്ട് അന്ന് കളക്ടർക്ക് പരാതി കൊടുത്തപ്പോൾ കളക്ടർ പറഞ്ഞത് വോട്ടർ പട്ടികയിൽ പേര് വന്നതായി പിന്നെ അവർക്ക് വോട്ട് ചെയ്യാൻ അനുവദിക്കുക എന്നല്ലാതെ വേറെ മാർഗമില്ല എന്നുള്ള നിലപാടാണ് അന്ന് ജില്ലാ ഭരണകൂടവും അന്ന് എടുത്തത് അപ്പം ഇതിപ്പോ പുതിയതായി തെറ്റിപ്പോക്കി കൊണ്ടുവന്ന സംഭവമല്ല ഈ വിഷയം രാഹുൽ ഗാന്ധി കൊണ്ടുവന്നപ്പോൾ രാജ്യം മുഴുവൻ ഒരു ചർച്ചയായപ്പോൾ യേശൂരിലെ വിഷയം ഇതാണ് തീർച്ചയായിട്ടും അവിടെ വിജയിച്ച വീടിന്റെ അഡ്രസ്സിൽ വേറെ വോട്ട് ചേർത്തേക്കാണ് അവർ അറിഞ്ഞിട്ട് പോലില്ല അഡ്രസ്സിൽ ചേർത്തിരിക്കുക അന്ന് കോൺഗ്രസിന്റെ ഏജന്റുമാര് മറ്റേ ബൂത്ത് പ്രവർത്തകർ ചെന്നപ്പോഴാണ് ഈ ഒമ്പത് വോട്ട് ആ വീട്ടിൽ ഇല്ല എന്ന് മനസ്സിലാക്കിയത് അപ്പോഴാണ് പരാതി കൊടുത്തത് അപ്പോഴാണ് കളക്ടർ പറഞ്ഞത് ഓട്ടോ പട്ടികയിൽ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാന്ന് ചോദിച്ചത് അപ്പം ഇതൊക്കെ യാഥാർത്ഥ്യമാണ് അവിടെ നടന്നിട്ടുണ്ട് വ്യാപകമായി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്രൈം അത് നടന്നിരിക്കുന്നത് സംഘടിതമായി വ്യാപകമായി അത് ചെയ്തിട്ടുണ്ട് അപ്പം അതിൻ്റെ അകത്ത് ഒരു പൂർണ്ണ ഒരു അത് എല്ലാ സഹായവും ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് പലതരത്തിൽ അത് ജില്ലാ കളക്ടർക്ക് ഉത്തരവാദിത്തം കൊണ്ട് എല്ലാവരും ചേർന്നൊരു വലിയൊരു അന്വേഷണം തൃശൂരിലെ കാര്യത്തിൽ നടത്തണം യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാനുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി അങ്ങനെ പാടില്ല ഇപ്പോ നമുക്ക് ആരോപണങ്ങളെല്ലാം രാഷ്ട്രീയ നേതൃത്വത്തിൽ നിൽക്കുന്നവർക്ക് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾക്കെതിരെ ഉണ്ടാവും ശരിയായ ആരോപണങ്ങൾ ഉണ്ടാവും തെറ്റായ ആരോപണങ്ങൾ ഉണ്ടാവും ശരിയല്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരായും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ കൃത്രിമുണ്ടായി എന്നുള്ള ആരോപണം തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ടല്ലോ അതായത് അത് ചെയ്യുന്നില്ല എന്ന അർത്ഥം അതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് പ്രതിരോധിക്കാൻ ഒന്നുമില്ല എന്നുള്ളതാണ് ഉറപ്പായിട്ട് പറയണമല്ലോ ഉറപ്പായി പറയണം ഉറപ്പായിട്ട് പറയണം ഉറപ്പായിട്ട് മറുപടി പറയണം ബി ജെ പി പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ് രാജ്യപ്പ് ഉടനീളം സംസ്ഥാനത്ത് തൃശ്ശൂരിലെ കേസിൽ അവർ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ് അപ്പൊ അവര് അവര് തെറ്റെയ്തിട്ടില്ലെങ്കിൽ അവര് പറയട്ടെ ഞങ്ങളൊന്നും മിണ്ടില്ല നിങ്ങൾ ഞങ്ങളോട് ചോദിക്കാൻ നിൽക്കണ്ട എന്ന് പറയുന്നത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിൽക്കുന്നവർക്ക് ചോദിച്ചു നാളെ ആരാണ് എനിക്കെതിരെ നിങ്ങളൊരു തെറ്റായ കാര്യം പറഞ്ഞാൽ എനിക്കത് എന്റെ അവകാശമല്ലേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് അത് കൃത്യമായിട്ട് അത് തന്നെ പറഞ്ഞു കൊടുക്കാറ് ഞങ്ങളൊന്നും പറയില്ല ഞങ്ങൾക്കൊരു ബാധ്യതയില്ല ജനങ്ങളോട് ഈ ബാധ്യതയില്ല പതിനൊന്നോട്ടിന്റെ അല്ലല്ലോ ആരോപണം പതിനൊന്നോട്ടിന്റെ ആരോപണം ഞാൻ തന്നെ പറഞ്ഞത് ഒരു പാവപ്പെട്ട സ്ത്രീ അവരുടെ വീട്ടിൽ അവരറിയാത്ത ഒമ്പത് പേരുടെ പേര് ചേർത്തിട്ടുണ്ട് അവിടെ അല്ലെ അതടക്കുള്ള എത്ര കേസുകളുണ്ട് ഫ്ളാറ്റുകളിൽ വ്യാപകമായി ഫ്ളാറ്റുകളിൽ വോട്ട് ചേർത്തിട്ടുണ്ട് ഒരു കേസല്ല ഒരു കേസാണെങ്കിൽ നമ്മൾ ഇത്രയും വലിയ ആ അത് അതൊരു പരാതി കൊടുക്കാം അല്ലാതെ ഇത്രയും വലിയ വിഷുവാക്കേണ്ട കാര്യമില്ല ഒന്നല്ല ഞങ്ങളുടെ കണക്ക് തന്നെ അൻപതിനായിരത്തിനും അറുപതിനായിരത്തിനും ഇടയിൽ നോക്കുന്നുണ്ടെന്നു ആദ്യത്തെ ഒരു പരിശോധനയും അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ഞങ്ങൾ പറഞ്ഞത് വലിയ കണക്കാണ് പറഞ്ഞത് ഉല് പരിശോധിച്ചാൽ കൂടുതൽ വരും ഞങ്ങൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് തൊച്ച് മുമ്പ് ഈ വിഷയം വളരെ ഗൗരവതരമായി ചർച്ച ചെയ്യുകയും അതിശക്തമായി ഞങ്ങൾ ഇടപെടുകയും ചെയ്തു പാലക്കാട് അസംബ്ലി ഉപതെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്ന് അത് ഞങ്ങൾ ഫലപ്രദമായി കടഞ്ഞു ഫലപ്രദമായി കടന്നു വളരെ ശക്തമായി പറഞ്ഞു ഞാൻ അടക്കമുള്ള ആളുകൾ ഇടപെട്ടിരുന്നു ആ കാര്യത്തിലാണ് ഒരു കാരണവശാലും കൃഷ്ണ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അല്ല അത് എവിടെയാണ് ഇത് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് പരിശോധിക്കണം ഇടുക്കിയിൽ പണ്ട് ഒരു ഉള്ളതാണ് മനസ്സിലായില്ലേ ഇടുക്കിയിൽ അവിടെ ഇല്ലാത്ത ആളുകൾ പുറത്തുനിന്ന് വന്ന് അയ്യായിരം ആറായിരം പേര് വന്ന് ഉടുമ്പൻചോലയിലൊക്കെ വന്ന് വോട്ട് രേഖപ്പെടുത്തുന്നു മൂന്നാറിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തുന്നു ഇരുമേലിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തുന്നു അതിർത്തി കടന്ന് അതിർത്തിയിൽ ഇവിടെ ഇല്ലാത്ത ആളുകൾ പുറത്തുനിന്ന് വന്ന് വോട്ട് ചെയ്യുന്നു എന്ന് പരാതി പണ്ട് പോലെയുള്ളതാണ് അപ്പം ഇതൊക്കെ ഞാൻ പറയുന്നത് ഇതെല്ലാം പരിശോധിക്കാനുള്ള ഒരു അവസരം കൂടിയാണിത് അപ്പൊ രാഷ്ട്രീയ പ്രവർത്തകർ നേതാക്കളും ശ്രദ്ധിക്കണം വോട്ടർ പട്ടിക എന്ന് പറയുന്നത് കുറ്റമറ്റതായിരിക്കണം വോട്ടർ പട്ടിക വോട്ടർ പട്ടിക ശുദ്ധീകരിക്കണം മരിച്ചവര് സ്ഥലത്തില്ലാത്തവർ മാറണം തെറ്റായ വോട്ടുകൾ ഉണ്ടാകാൻ പാടില്ല അപ്പൊ പൊതുപ്രവർത്തകർ കൂടി രാഷ്ട്രീയ പ്രവർത്തകർ കൂടി മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ കൂടി ഇത് ഗൗരവതരമായി പരിശോധിച്ചു ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ അല്ലേ ഫെയർ ആയിട്ടുള്ള നീതിപൂർവമായ ഒരു തെരഞ്ഞെടുപ്പ് ഒരു ജനാധിപത്യ സംവിധാനത്തിലുണ്ടാണ് കൊണ്ടാണ് അത് ഉണ്ടായില്ല കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് ജനഹിതത്തെ അട്ടിമറിക്കുകയാണ് ചെയ്യുന്നത് അതാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചത് അത് നിങ്ങൾ ഏകാധിപതികളായ ഭരണാധികാരികൾ ഇരിക്കുന്ന ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പ് വ്ളാഡിമർ പുട്ടിനെ കുറിച്ചുള്ള മുഖ്യമായ ആക്ഷേപം തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചാണ് ആരും ജയിക്കില്ല അദ്ദേഹത്തിനെതിരായിട്ട് ആരും ജയിക്കില്ല എന്ന് പറഞ്ഞ മാതിരി ഇന്ത്യയിലാകാൻ പറ്റില്ലല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനില് വലിയ പങ്കാളിത്തന്റെ ഈ കാര്യത്തിൽ കുറ്റകരമായ കാര്യങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ആദ്യം പ്രതികൂട്ടിൽ ഇതിന് കൂട്ടുനിന്നതിന് തുടപിടിച്ചു കൊടുത്തതിന് പേര് വ്യാപകമായി സഹായിച്ചിട്ടുണ്ട് വ്യാപകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടുകൂടിയാണ് ഇത്രയും വ്യാപകമായി നടന്നിരിക്കുന്നത് അറിയാമായിരുന്നു പരാതികൾ ഉണ്ടായിട്ട് ഒരു നടപടിയും അവർ സ്വീകരിച്ചില്ല ഇപ്പോൾ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞതിന്റെ മറുപടി എന്താ എന്താ മറുപടി അവര് പറഞ്ഞത് എന്തെല്ലാം വാക്കുകളാണ് രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കുന്ന വാക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി ആയിട്ട് പറഞ്ഞത് ഭീഷണിപ്പെടുത്തുന്നുണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്രയും തെളിവുകളോടുകൂടി നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലൊരു സംഭവം മുമ്പിൽ വന്നിട്ടുണ്ട് ഇതിനേക്കാൾ കൂടുതൽ തെളിവുകൾ രാഹുൽ ഗാന്ധി എത്ര മനോഹരമായിട്ടാണ് അത് അവതരിപ്പിച്ചത് ഇത്രമാത്രം തെളിവുകളോടുകൂടി ഒരാൾക്ക് നിഷേധിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തെളിവുകളോടുകൂടി അത് പറയുന്നത് ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ തെറ്റാണ് ഇത് രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംഘപരിവാർ അജണ്ട കേരളത്തിലെ ഗവർണർ നടപ്പാക്കരുത് നടപ്പാക്കിയാൽ അതിനെ ശക്തിയായി ഞങ്ങൾ എതിർക്കും പ്രതിപക്ഷം അതിശക്തിയായിട്ട് എതിർക്കും ഇത് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് വിഭജന ഭീതി പുതിയ പുതിയ സാധനമാണ് ാണ് ആളുകളെ ഭിന്നിപ്പിക്കാൻ ഒന്നും കിട്ടാതിരിക്കുകയാണ് കേരളത്തിൽ തന്നെ ക്രൈസ്തവ മുസ്ലിം വിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം ബി ജെ പി നടത്തി അതിപ്പോ എക്സ്പോസായി എന്താണ് അവർക്ക് പറ്റിയതെന്ന് കേരളത്തിൽ എല്ലാവർക്കും മനസ്സിലായി അത് കഴിഞ്ഞപ്പോ അടുത്ത പണിയായിട്ട് ഇറങ്ങിയേക്കുവാണ് വിഭജന ഭീതി ഇതാണ് സ്വാതന്ത്ര്യ സമര ആഘോഷങ്ങളുടെ നിറങ്കടുത്തുന്ന രീതിയാണ് ചെയ്തിരിക്കുന്നത് ദേശവിരുദ്ധമായ ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായത് ഞങ്ങൾ അതിന് ശക്തിയായത് മുഖ്യമന്ത്രി അതിൽ പ്രതിഷേധമൊക്കെ പറഞ്ഞു പക്ഷേ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിന്റെ പ്രതിഷേധവും കേരളത്തിന്റെ ജനങ്ങളുടെ പ്രതിഷേധവും ഗവർണറെ നേരിട്ട് കണ്ട് അറിയിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു അല്ലല്ല രണ്ട് വോട്ടുകൾ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യേണ്ടതാണ് ണയ അതൊക്കെ ഇതൊന്നും ഡിഫൻസ് അല്ലല്ലോ ഡിഫൻസ് അല്ലല്ലോ ഇതൊന്നും ഇത് വ്യാപകമായി ഇത് ചെയ്തിരിക്കല്ലേ ഇത് ഡെലിവറേറ്റ് ആയിട്ട് ചെയ്തിരിക്കുകയല്ലേ ഒരാൾ പുതിയ സ്ഥലത്ത് വോട്ട് കേടക്കുമ്പോൾ വേറെ ഏതെങ്കിലും സ്ഥലത്ത് ആ വോട്ട് കിടക്കാൻ പാടില്ല നിയമപരമായിട്ട് മനസ്സിലായി അതൊന്നും ആരി ഇപ്പോ രമേശ് ചന്ദ്ര ജയിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ട് വോട്ട് ചേർത്തതൊന്നുമല്ലല്ലോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ എല്ലാവരും പോയി അവിടെ വോട്ട് ചേർത്തിട്ടൊന്നുമില്ലല്ലോ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും എല്ലാവരും കൂടി അവിടെ പോയി വോട്ട് ചേർത്തിട്ടുണ്ടോ ഒന്നുമില്ല ആരും ചെയ്തിട്ടില്ല അങ്ങനെ അല്ല അത് ഉദ്യോഗസ്ഥ തലത്തിൽ സംവിധാനം നടക്കുന്ന ഒന്നാണ് തൊഴിലുറപ്പ് പദ്ധതി ഭരണസമിതി അംഗങ്ങൾക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ എന്ത് പങ്കാണ് ഉള്ളത് അതിന്റെ സാമ്പത്തിക ഇടപാടിൽ ഒരു പങ്കൂല അത് നിങ്ങൾക്ക് പഞ്ചായത്തിന്റെ സംവിധാനത്തെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് ഞങ്ങൾക്കറിയാം തൊഴിലുറപ്പ് സംവിധാനം എന്ന് പറഞ്ഞാൽ ഡിഫറൻ്റ് ആയിട്ടുള്ള സെറ്റപ്പാണ് അത് സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു സംവിധാനമാണ് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ ഭരണസമിതി അംഗങ്ങൾക്ക് അതിൽ യാതൊരു റോള് ഒരു തരത്തിലുള്ള റോളും ഇല്ല ഭരണസമിതി അംഗങ്ങൾക്ക് അത് പഞ്ചായത്തിലെ കാര്യം അതറിയാം നിങ്ങൾക്ക് അറിയാം നിങ്ങൾ അന്വേഷിച്ചത് എന്തിനാണ് ഗവർണർ ഉണ്ടാക്കുന്നത് ഭരണസംബരം തീർച്ചയായിട്ടും അല്ലേ ഇതിപ്പോ കാണിക്കുന്നത് എന്താണ് അനാവശ്യമായ ഇടപെടലുകൾ നടത്തല്ലേ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകേ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കല്ലേ ഇതിന്റെ അകത്ത് ഒരു തീരുമാനം ഉണ്ടാകണം ഞങ്ങൾ ആദ്യം മുതലേ ആവശ്യപ്പെട്ടതല്ലേ തീരുമാനം ഉണ്ടാകണം ഇവർക്ക് പറ്റിയത് ഇവർ ആദ്യം ഗവർണറുമായിട്ട് സന്ധി ചെയ്തു എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ് നടത്തി എന്നിട്ട് നിയമവിരുദ്ധമായി കുറെ കാര്യങ്ങൾ ചെയ്തു എന്നിട്ട് പിന്നെ വഴക്കെടും പിന്നെ സെറ്റിൽ ചെയ്യും സമരം ഒരു സുപ്രഭാതത്തിൽ നിന്നില്ലേ സെറ്റിൽമെന്റ് ആയി ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകണം ഭരണഘടനാപരമായ സംസ്ഥാനത്തിനുള്ള അധികാരങ്ങളുണ്ട് അതിൽ ഗവർണർ കൈയെടുത്താൻ പാടില്ല ഗവർണറാണ് ഇത് ചാൻസലറാണ് ഇതൊരു ഓർണമെന്റൽ പോസ്റ്റ് ആണ് ഓർണമെന്റൽ പോസ്റ്റ് അല്ലേ മന്ത്രിസഭ ഇപ്പോ ഭൂരിപക്ഷം ഇല്ലാത്ത മന്ത്രിസഭയ്ക്ക് ഗവർണർക്ക് സത്യപ്രതിജ്ഞയ്ക്കാൻ പറ്റുമോ അപ്പോ എഴുപത്തി ഒന്ന് സീറ്റ് കിട്ടാ എൺപത് സീറ്റ് ഒരു മുന്നണിക്കും ഒരു പാർട്ടിക്ക് കിട്ടി ബാക്കിയുള്ളവർക്ക് അറുപത് കിട്ടി ഗവർണർക്ക് ഭരണഘടന പറയുന്നതിന് അപ്പുറത്ത് കയറിയിട്ട് അറുപത് സീറ്റ് കിട്ടിയാലുള്ള നേതാവിനെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞയിപ്പിക്കാൻ പറ്റുമോ അതിന് സമാനമായ കാര്യങ്ങളാണ് ഗവർണറെ സർവകലാശാലകൾ ചെയ്യുന്നത് ഇത് ചങ്കുറപ്പോടു കൂടി മുഖത്ത് നോക്കി നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പലപ്പോഴും ഗവൺമെന്റ് പറഞ്ഞില്ല പിന്നെ കുഴപ്പം